നമസ്തേ. Vedapushpam യൂട്യൂബ് സീരീസിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ ഇപ്പോൾ മൃതസഞ്ജീവനി സൂക്തം പഠിക്കുകയാണ്. ആ സൂക്തത്തിലെ പതിമൂന്നാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പതിമൂന്നാമത്തെ മന്ത്രത്തിൻ്റെയും ഋഷി സംക സുഖഹ എന്ന് പറയുന്ന ഋഷിയാണ്. സംക സുഖഹ. ഛന്ദസ് തൃഷ്ടുപ് ഛന്ദ. ഈശ്വരഃ ദേവത ദൈവതസ്വര. ഈശ്വരഃ ദേവത ദൈവത സ്വര. അപ്പോൾ ഇത് യജുർവേദത്തിലെ മന്ത്രമാണ്. ഞാൻ മന്ത്രം ചൊല്ലാം. ഓം ഇമം ജീവേഭ്യഃ പരിധിം ദധാമി മൈഷാം നുഗാദപരോ അർത്ഥമേദം ശതം ജീവന്തു ശരദഃ പുരൂചീരന്തർമൃത്യും ദദതാം പർവതേന. ഓം ഇമം ജീവേഭ്യഃ പരിധിം ദധാമി മൈഷാം നുഗാദപരോ അർത്ഥമേദം ശതം ജീവന്തു ശരദഃ പുരൂചീരന്തർമൃത്യും ദധതാം പർവതേന. ഓം ഇമം ജീവേഭ്യഃ പരിധിം ദധാമി മൈഷാം നുഗാദപരോ അർത്ഥമേദം ശതം ജീവന്തു ശരദഃ പുരൂചീരന്തർമൃത്യും ദധതാം പർവതേന. യജുർവേദത്തിൽ മുപ്പത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമതായി വരുന്ന മന്ത്രമാണിത്. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതിലേക്കാണ് നമ്മൾ ഇനി കടക്കേണ്ടത്. ഇവിടെ എന്താണ് പറയുന്നത്? ജീവേഭ്യഃ, ജീവേഭ്യഃ ജീവന്മാർക്ക് വേണ്ടി, ജീവാത്മാക്കൾക്ക് വേണ്ടി, ജീവേഭ്യഃ ജീവന്മാർക്ക് വേണ്ടി, ഇമം പരിധിം ഈ പരിധിയെ അഥവാ മര്യാദകളെ. ഈ പരിധി എന്ന് പറഞ്ഞാൽ മര്യാദയാണ്. അത് ലംഘിക്കുമ്പോഴാണ് പ്രയാസം. ഇപ്പം ഈയിടെയായിട്ട് ഞാൻ കണ്ടു, പിന്നെ നാൽപ്പത് വയസ്സുകാരന് ഒരു ഭാര്യയും വേണം ഒരു കാമുകിയും വേണം എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ കാമ്പയിനാണ്. നോക്കൂ, ഇതൊക്കെ മര്യാദയുടെ ലംഘനമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ ഭാര്യയോട് നമുക്ക് വേണ്ട നമുക്കൊരു ഒരു ഒരു ശ്രദ്ധയുണ്ട്, അവരോട് നമ്മൾ കാണിക്കേണ്ട സ്നേഹമുണ്ട്, അതിൽ നമ്മുടെ കാമുകിയുണ്ട്. ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ കൊണ്ട് നമ്മുടെ സമാജത്തിൽ പോലും ഒരു എന്താണ് ക്രമരഹിതമായ അവസ്ഥയുണ്ടാവും. ആലോചിച്ച് നോക്കൂ, നാൽപ്പത് വയസ്സായ ഒരാൾക്ക് തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവാം. അങ്ങനെയുള്ള കുട്ടികളുള്ള ഒരാൾ കാമുകിക്കും സമയം കൊടുക്കുന്നു, ഭാര്യയ്ക്കും സമയം കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന് പിന്നെ എന്താണ് ആ പരിധി വേണ്ട, മര്യാദ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ രാജ്യം, നമ്മുടെ സമൂഹം, നമ്മുടെ സമൂഹത്തിൻ്റെ ഭദ്രത എങ്ങനെ നഷ്ടപ്പെടുന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഇവിടെ വേദമന്ത്രം പറയുന്നുണ്ട്, ജീവേഭ്യഹ ജീവന്മാർക്ക് വേണ്ടി ഇമം പരിധിം, ഈ പരിധി അഥവാ മര്യാദകളെ ദധാമി ധരിക്കുന്നു. ഏഷാം ഇവരുടേതായ അഥവാ ഈ ജീവന്മാരിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുള്ള, ഏഷാം ഈ ജീവന്മാരിലേക്ക് എത്തിച്ചേരേണ്ടതായ ഏതം അർത്ഥം, ഈ സമ്പത്ത്, ഈ സമ്പത്ത് അപരഹ മറ്റൊരാൾ മാനുഗാത് നിശ്ചയമായും പ്രാപ്തമാക്കാതിരിക്കട്ടെ. മറ്റൊരാൾ, അപരഹ മറ്റൊരാൾ, മാനുഗാത് നിശ്ചയമായും പ്രാപ്തമാക്കാതിരിക്കട്ടെ. ജീവന്മാർ ധരിക്കേണ്ടതുള്ള എന്തൊക്കെയുണ്ടോ അതിനെ ജീവന്മാരാണ് ധരിക്കേണ്ടത്. ആ ജീവന്മാരിലേക്ക് എത്തിച്ചേരേണ്ടതായ ഏതം അർത്ഥം, ഈ സമ്പത്ത് അപരഹ മറ്റൊരാൾ മാനുഗാത് നിശ്ചയമായും പ്രാപ്തമാക്കാതിരിക്കട്ടെ. ഇവർ ശതം ശരദഃ ജീവന്തു, ശതം ശരദഃ ജീവന്തു, ശതം ശരദഃ ജീവന്തു, ശതം ശരദഃ ജീവന്തു. ശരത്കാലയുക്തമായ നൂറു വർഷങ്ങൾ ജീവിക്കട്ടെ. നമ്മളെ പ്രാർത്ഥന ആരോഗ്യം, നൂറ് വർഷം ജീവിക്കാനുള്ള ആരോഗ്യമുണ്ടാവണം. അതെങ്ങനെ വേണമെന്നാണ് അടുത്തിൽ പറയുന്നത്. ശതം ശരദഃ ജീവന്തു, ശരത്കാലയുക്തമായ നൂറ് വർഷങ്ങൾ ജീവിക്കട്ടെ. പർവ്വതേന പർവ്വത സമാനം അരോഗദൃഢമായ ശരീരത്താലും മനസ്സിനാലും, അതാണ് പറയുന്നത്. പർവ്വതേന എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം? പർവ്വത സമാനം അരോഗ ദൃഢഗാത്രത്തോടെ ഇരിക്കണം, മനസ്സോടെ ഇരിക്കണം. അപ്പൊ പർവ്വതം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സൂചനയാണ്, ഒരു ഉപമയാണ് ഇവിടെ. അതായത് പർവ്വതങ്ങൾ എന്ന് പറയുന്നത് വളരെ കെട്ടുറപ്പോടു കൂടിയാണ് നിൽക്കുന്നത്, കല്ലുകൾ കൊണ്ടാണ് അതിനെ അതിനെ ആ രീതിയിൽ നിർത്തിയിരിക്കുന്നത്. അപ്പൊ പർവ്വതേന പർവ്വത സമാനം അരോഗദൃഢമായ ശരീരത്താലും മനസ്സിനാലും. പുരൂജീഹി, പുരൂജീഹി എന്ന് പറഞ്ഞാൽ അനേകകാലം, ദീർഘകാലം. മൃത്യും അന്തഃ ദധതാം, മൃത്യും അന്തഃ ദധതാം, മൃത്യുവിനെ ഉള്ളിൽ തന്നെ ധരിക്കട്ടെ.
മൃത്യുവിനെ ഉള്ളിൽ തന്നെ ധരിക്കട്ടെ, അഥവാ പുറത്തേക്ക് പ്രകടമാകാതെ തടഞ്ഞു വയ്ക്കട്ടെ. അപ്പോൾ നമ്മളെ മൃത്യു മരണം പുറത്തേക്ക് വരുന്നത് എപ്പോഴാണ്? ആരോഗ്യം നശിക്കുമ്പോഴും മനസ്സ് നശിക്കുമ്പോഴുമാണ്. ഈ രണ്ടിനെയും അഡ്രസ്സ് ചെയ്യണം എന്നാണ് ഈ മന്ത്രം നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഇതാണ് ഈ നമ്മുടെ പിന്നെ മൃതസഞ്ജീവനിയുടെ പ്രത്യേകത അതാണ്. അപ്പോൾ നമ്മളത് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ മന്ത്രത്തിലേക്ക് ഒരിക്കൽ കൂടി കടക്കാം. ഓം ഇമം ജീവേഭ്യഃ പരിധിം ദധാമി മൈഷാം നുഗാദ പരോ അർത്ഥമേദം ശതം ജീവന്തു ശരദഃ പുരൂചീരന്തർമൃത്യും ദദതാം പർവ്വതേന. എന്താണ്? ജീവേഭ്യ ജീവന്മാർക്ക് വേണ്ടി, ഇമം പരിധിം ഈ പരിധിയെ അഥവാ മര്യാദകളെ ദധാമി ധരിക്കുന്നു. നമ്മൾ ജീവന്മാരിൽ ധരിക്കേണ്ട മര്യാദകളെ പാലിച്ചുകൊണ്ട് അഥവാ ഈ ജീവന്മാരിലേക്ക് ഏഷാം ഈ ജീവന്മാരിലേക്ക് എത്തിച്ചേരേണ്ടതായ ഏതം അർത്ഥം ഈ സമ്പത്ത് അപരഹ മറ്റൊരാൾ മാനുഗാത് നിശ്ചയമായും പ്രാപ്തമാക്കാതിരിക്കട്ടെ. അതായത് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുന്ന രീതിയിലുള്ള അന്തസംഘർഷങ്ങളുണ്ടാകുന്ന തീരുമാനങ്ങൾ എടുക്കാതിരിക്കട്ടെ. ഇവർ ശതം ശരദഃ ജീവന്തു ശരത്കാലയുക്തമായ നൂറ് വർഷങ്ങൾ ജീവിക്കട്ടെ. പർവ്വതേന പർവ്വതസമാനം അരോഗദൃഢമായ ശരീരത്താലും മനസ്സിനാലും പുരൂചിഹി ദീർഘകാലം മൃത്യും അന്തഃ ദദതാം മൃത്യുവിനെ ഉള്ളിൽ തന്നെ ധരിക്കട്ടെ അഥവാ പുറത്തേക്ക് പ്രകടമാകാതെ തടഞ്ഞു വയ്ക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പൊ നോക്കൂ, ഇവിടെ പറഞ്ഞു വരുന്നത് നമ്മൾ ആരോഗ്യത്തോടു കൂടിയിരിക്കണം. അപ്പൊ ഇനി എന്താണ് നമ്മൾ പറയേണ്ടത് എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള അതിമനോഹരമായ സങ്കല്പങ്ങളുടെ ഒരു വർണ്ണരാജിയാണ് വേദമന്ത്രങ്ങൾ. ആ വർണ്ണരാജിക്കകത്ത് യാതൊരു വിധത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ, അവിടെ മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ ലിംഗവിവേചനങ്ങളെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. മറിച്ച് ജീവാത്മാവിനോടാണ് ചോദ്യം. ജീവന് വേണമെന്നാണ് പറയുന്നത്. ജീവനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം എന്തൊരു ഉജ്ജ്വലമായ ഭാവമാണ്. അതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതാണ് എല്ലാത്തിനെയും സ്വീകരിക്കാൻ അതിന് സാധിച്ചത്. ജീവന്മാർക്കെന്നാണ് പറഞ്ഞുള്ളൂ. അവിടെ ഹിന്ദുക്കൾക്കെന്ന് പറഞ്ഞിട്ടില്ല, അവിടെ ബുദ്ധമതക്കാർക്കെന്ന് പറഞ്ഞിട്ടില്ല, അവിടെ പിന്നെ ജൈനന്മാർക്കെന്ന് പറഞ്ഞിട്ടില്ല, സിഖുകാർക്കെന്ന് പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾക്കെന്ന് പറഞ്ഞിട്ടില്ല, ക്രിസ്ത്യാനികൾക്കെന്ന് പറഞ്ഞിട്ടില്ല, എല്ലാ ജീവന്മാർക്കെന്നാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പതിമൂന്നാമത്തെ മന്ത്രത്തിൻ്റെ അർത്ഥം ഉൾപ്പെടുന്ന മൃതസഞ്ജീവനി സൂക്തം എല്ലാവരിലേക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം, എന്നിട്ട് അവരോട് ലൈക്ക് ചെയ്യാൻ പറയാം, അവരോട് കമൻ്റ് ഇടാൻ പറയാം, അവരോട് മറ്റുള്ളവരിലേക്ക് വേദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആത്മനമസ്കാരം.